Kottayam, Ernakulam ജില്ലകളിൽ ജോലി ചെയ്യുന്ന സർക്കാർ ജീവനക്കാരും മറ്റു ജോലിക്കാരും വിദ്യാർത്ഥികളും യാത്രയ്ക്കായി ആശ്രയിക്കുന്ന രണ്ട് ട്രെയിനുകളാണ് പാലരുവിയും വേണാട് എക്സ്പ്രസും. എന്നാൽ ഈ രണ്ട് ട്രെയിനുകളിലും നിലവിലെ യാത്ര എന്നത് നരകയാതനയ്ക്ക് തുല്യമാണ്. കമ്പാർട്ട്മെൻറ്റുകളിൽ നിന്നു തിരിയാൻ ഇടമില്ല. അതിനൊപ്പം വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള മറ്റു ട്രെയിനുകൾക്ക് കടന്നുപോകാനായി ഇവ പിടിച്ചിടുന്നതോടെ യാത്രക്കാരുടെ ദുരിതം പിന്നെയും ഏറുകയാണ്. ബദൽ മാർഗമൊരുക്കാതെ വേണാടിന് ernakulam ജംഗ്ഷൻ ഒഴിവാക്കിയതും പാലരുവിയിൽ തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. ഒറ്റക്കാലിലും തൂങ്ങിക്കിടന്നുമുള്ള യാത്ര നിമിത്തം കടുത്ത മാനസിക സമ്മർദ്ദവും ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും യാത്രക്കാർ വലയുകയാണ്. വേണാടിൽ വർഷങ്ങളായി സൗത്തിലെ ഓഫീസുകളിൽ സമയം പാലിച്ചിരുന്നവർക്ക് തൃപ്പൂണിത്തുറയിൽ നിന്ന് മെട്രോ മാർഗം ടിക്കറ്റിനത്തിൽ തന്നെ പ്രതിമാസം ഭീമമായ സാമ്പത്തിക നഷ്ടം സഹിച്ചു വേണം ഇപ്പോൾ എത്തിച്ചേരാൻ. എങ്കിൽ പോലും കൃത്യസമയത്ത് എത്തിച്ചേരാൻ ഈ ജീവനക്കാർക്ക് സാധിക്കുന്നില്ല. സമയം പാലിക്കാൻ കഴിയാതെ പലർക്കും ജോലി ഉപേക്ഷിക്കേണ്ടി വന്നു. പാലരുവിക്കും വേണാടിനുമിടയിലെ 1.5 മണിക്കൂർ ഇടവേളയാണ് യാത്രാക്ലേശത്തിന് പ്രധാന കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കൊല്ലം മുതൽ കോട്ടയം വഴി ernakulam ഭാഗത്തേക്കുള്ള യാത്രാക്ലേശം പ്രതിദിനം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. തിരക്കുമൂലം ശ്വാസം പോലും കിട്ടാതെ യാത്രക്കാർ കുഴഞ്ഞു വീഴുന്നത് ഈ റൂട്ടിൽ പതിവായിരിക്കുന്നു. പാലരുവിയിലെ തിരക്ക് പാരമ്യത്തിലെത്തുന്ന മുളന്തുരുത്തിയിൽ വന്ദേ ഭാരത് കടന്നുപോകാൻ പിടിച്ചിടുന്നതും പരിഹാരമില്ലാതെ തുടരുകയാണെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കൊല്ലത്തു നിന്നും കോട്ടയം വഴി എറണാകുളത്തേക്കുള്ള ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണണമെന്ന യാത്രക്കാരുടെ ആവശ്യം അത്ര പുതിയതൊന്നുമല്ല. എന്നാൽ ഈ ആവശ്യങ്ങളെല്ലാം വനരോദനങ്ങളായി മാറിയിട്ടും കാലങ്ങളേറെയായി. പാലരുവിക്കും വേണാടിനും ഇടയിൽ ഒരു മെമു സർവീസ് ആരംഭിക്കണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം. കോട്ടയം റൂട്ടിൽ ഓഫീസ് ടൈമിൽ യാത്രാ ദുരിതത്തിന് പരിഹാരമില്ലാതായതോടെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് യാത്രക്കാർ. നാളെ രാവിലെ തിരുനെൽവേലി പാലക്കാട് പാലരുവി എക്സ്പ്രസ് ernakulam ടൗണിൽ പ്രവേശിക്കുമ്പോൾ പ്രതിഷേധിക്കാനാണ് യാത്രക്കാരുടെ തീരുമാനം. യാത്രക്കാരുടെ സംഘടനയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസിൻ്റെ നേതൃത്വത്തിലാണ് ernakulam ടൗണിൽ യാത്രക്കാർ സംഘടിക്കുന്നത്. പ്രതീക്ഷ നഷ്ടപ്പെട്ടതോടെ പ്രതിഷേധ സൂചകമായി കറുത്ത ബാഡ്ജുകൾ ധരിച്ച് തിങ്കളാഴ്ച രാവിലെ ernakulam ടൗൺ സ്റ്റേഷനിൽ സംഘടിച്ച് മാസ് പെറ്റീഷൻ നൽകാനാണ് യാത്രക്കാരുടെ തീരുമാനം. പാലരുവിക്കും വേണാടിനുമിടയിൽ മെമുവോ പാസഞ്ചറോ അടിയന്തരമായി സർവീസ് ആരംഭിക്കണമെന്നാണ് യാത്രക്കാരുടെ പ്രധാന ആവശ്യം. പാലരുവിയിലെ കോച്ചുകൾ വർദ്ധിപ്പിക്കുക, വന്ദേ ഭാരതിനു വേണ്ടി പാലരുവി മുളന്തുരുത്തിയിൽ പിടിച്ചിടുന്നത് തൃപ്പൂണിത്തുറയിലേക്ക് മാറ്റുക എന്നീ ആവശ്യങ്ങളും യാത്രക്കാർ ഉയർത്തുന്നു. പുനലൂർ ചെങ്കോട്ട പാതയിൽ 18 കോച്ചുകൾക്ക് അനുമതി ലഭിച്ചെങ്കിലും പാലരുവിയിലെ യാത്രാക്ലേശം പരിഹരിക്കാൻ റെയിൽവേ താൽപ്പര്യം കാണിക്കാത്തത് ഖേദകരമാണെന്ന് ഫ്രണ്ട്സ് ഓൺ റെയിൽ സെക്രട്ടറി ലിയോൺസ് ചൂണ്ടിക്കാട്ടുന്നു. പാലരുവി കടന്നുപോകുന്ന എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ജനപ്രതിനിധികളുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകണമെന്നും വർഷങ്ങളായുള്ള യാത്രാക്ലേശത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നും അസോസിയേഷൻ ഭാരവാഹികളായ ശ്രീജിത്ത് കുമാർ, അജാസ് വടക്കേടം, ശശി NA, Rajani Sunil, Jeena, Simi Jyothi, Krishna Madhu എന്നിവർ ആവശ്യപ്പെട്ടു.